മലയാളികൾക്ക് യാതൊരു പരിചയപ്പെടുത്തലും ആവശ്യമില്ലാത്ത നടിയാണ് veenanair. മിനി സ്ക്രീനിലും ബിഗ് സ്ക്രീനിലും ഒരുപോലെ സജീവമാണ് താരം. എന്നാൽ ടെലിവിഷനിലൂടെയാണ് വീണയെ മലയാളികൾ അടുത്തറിയുന്നത്. ജനപ്രിയ പരമ്പരകളിലൂടെയും ബിഗ് ബോസ് അടക്കമുള്ള ഷോകളിലൂടെയും പ്രേക്ഷകർക്ക് പ്രിയങ്കരിയാവുകയായിരുന്നു താരം. ഇന്ന് സോഷ്യൽ മീഡിയയിലടക്കം സജീവ സാന്നിധ്യമാണ് veenanair. ജീവിതത്തിലെ സന്തോഷവും സങ്കടവുമടക്കം തന്റെ മിക്ക വിശേഷങ്ങളും വീണ ആരാധകരുമായി പങ്കുവയ്ക്കാറുണ്ട്. തന്റെ വ്യക്തിജീവിതത്തിലെ സംഭവങ്ങളെക്കുറിച്ചും വീണ തുറന്നു പറഞ്ഞിട്ടുണ്ട്. ജീവിതത്തിൽ ഒറ്റപ്പെട്ടു പോയതിനെക്കുറിച്ച് പറയാനും വീണയ്ക്ക് മടിയുണ്ടായിരുന്നില്ല. ഒരുപാട് നാളത്തെ ഗോസിപ്പുകൾക്ക് ശേഷമാണ് തങ്ങൾ വേർപിരിഞ്ഞാണ് കഴിയുന്നത് എന്ന് അമനും വീണയും വ്യക്തമാക്കിയത്. എന്നാൽ ഇവരുടെ തുറന്നു പറച്ചിലിന് ശേഷം ഗോസിപ്പുകൾ അവസാനിച്ചിരുന്നില്ല. വീണ എപ്പോൾ അടുത്ത വിവാഹത്തിനൊരുങ്ങും എന്നായിരുന്നു ചോദ്യം. രണ്ടാം വിവാഹം സംബന്ധിച്ച ചോദ്യങ്ങളെല്ലാം നടി ചിരിച്ചു തള്ളി. എന്നാൽ ഇപ്പോഴിതാ വിവാഹവേഷത്തിൽ നിൽക്കുന്ന ഏതാനും ചിത്രങ്ങൾ വീഡിയോ ആക്കി പങ്കുവച്ചിരിക്കുകയാണ് നടി. കല്യാണപ്പെണ്ണ് എല്ലാം പെട്ടെന്നായിരുന്നു എന്ന ക്യാപ്ഷനോടെയാണ് വീണയുടെ പോസ്റ്റ്. രണ്ടാം വിവാഹമായോ എന്ന് ചോദിക്കുന്നവർക്കുള്ള മറുപടിയാണ് വീണയുടെ ചിത്രങ്ങൾ. അതേസമയം ആരാണ് വരൻ എന്ന് ചോദിച്ച് ചിലർ കമന്റിൽ എത്തിയിട്ടുണ്ട്. കല്യാണപ്പെണ്ണ് സുന്ദരിയായിട്ടുണ്ടെന്നും ചിലർ കമന്റ് ചെയ്തിട്ടുണ്ട്. എന്നാൽ ഇതൊരു ഫോട്ടോഷൂട്ടിന്റെ ഭാഗമായി എടുത്ത ചിത്രങ്ങളാണ്. സെലിബ്രിറ്റി ഡിസൈനറായ നിതിൻ സുരേഷാണ് വീണയെ അണിയിച്ചൊരുക്കിയിരിക്കുന്നത്. നിരവധി പേർ ചിത്രങ്ങൾക്ക് താഴെ കമന്റുമായി എത്തുന്നുണ്ട്.